ജൈവ പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ രചിച്ച ഷീജയുടെ പൂക്കൃഷിയിലും 100 മേനി വിളവ്. കണ്ടാണിശ്ശേരിയിൽ പാട്ടത്തിനെടുത്ത കൃഷിയിടത്തിലാണ് ബ്രഹ്മകുളം സ്വദേശിനി കെ.എസ്. ഷീജ ചെണ്ടുമല്ലി കൃഷിയിലും തന്റെ കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്നത്. കണ്ടാണശ്ശേരിയിൽ പ്രവർത്തിച്ചിരുന്ന പോലീസ് സ്റ്റേഷന്റെ എതിർവശത്ത് ഏകദേശം 1 ഏക്കർ സ്ഥലമാണ് പാട്ടത്തിനെടുത്തിട്ടുള്ളത്. ഇതിൽ 60 സെന്റ് വരുന്ന സ്ഥലത്താണ് വിവിധ പച്ചക്കറി ഇനങ്ങൾ കൃഷി ചെയ്തു വരുന്നത്. ഇതിനിടയിലാണ് ചെണ്ടുമല്ലിപ്പൂവിന്റെ കൃഷിയും നടത്തിയിട്ടുള്ളത്. ഓറഞ്ച്, മഞ്ഞ എന്നീ നിറത്തിലുള്ള ചെണ്ടുമല്ലി തൈകളാണ് നട്ടിരുന്നത്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് നിർത്താതെ പെയ്ത മഴയിൽ ചെടികൾ വെള്ളം കയറി നശിച്ചു പോകുന്ന സാഹചര്യമുണ്ടായതായി ഷീജ പറഞ്ഞു.
ചെണ്ടുമല്ലി തോട്ടാണ് ഇപ്പോൾ ഇത്. ഇതിൽ ഞാൻ 500-ലധികം ചെണ്ടുമല്ലി തൈകളാണ് നട്ടിരുന്നത്. ഇത് എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ശക്തമായ മഴ ഒരു സമയത്തുണ്ടായിരുന്നു. ദിവസങ്ങളോളം നീണ്ടു നിന്ന മഴ. ആ കനത്ത മഴയിൽ ഫുള്ള് വെള്ളം കയറിയായിരുന്നു. ഈ ചെണ്ടുമല്ലി തോട്ടത്തിൽ നിറയെ വെള്ളമായിരുന്നു. ഞാനൊരു മുട്ടിനൊപ്പം വെള്ളം എന്ന് പറയാം, അങ്ങനെ വെള്ളത്തിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനാൽ ഇതൊക്കെ നശിച്ചു പോയി എന്നൊരു വിഷമമുണ്ടായിരുന്നു. ഇതിനിടയിലൊക്കെ അത് ഈ മഴ കാരണം കൊണ്ട് നല്ല വിൽറ്റ് രോഗം വന്നതിൽ കുറച്ചു ഒക്കെ പോയി. എന്നാലും ആ മഴയെ അതിജീവിച്ച് ഇത്രയും പൂക്കൾ എനിക്കുണ്ടായി. നല്ല രീതിയിൽ വിളവെടുത്തു. നല്ല പോലെ ആവശ്യക്കാരുമുണ്ട് ഇപ്പോൾ ചെണ്ടുമല്ലിക്ക് പൂക്കൾക്ക് വേണ്ടിയിട്ട്. നല്ല വില കിട്ടുന്ന സമയമാണ്.
വെള്ളമിറങ്ങിയതിനു ശേഷം ബാക്കിയുള്ള ചെടികളെ നല്ല രീതിയിൽ പരിചരിച്ചാണ് പൂക്കൃഷി മികച്ച വിളവിലെത്തിച്ചത്. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ നഗരസഭാ വൈസ് ചെയർമാൻ അനീഷ്മ സനോജ്, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ഷെഫീർ, കണ്ടാണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ധനൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. വിളവെടുപ്പിനെ തുടർന്ന് 10 കിലോയിലേറെ ചെണ്ടുമല്ലി പൂക്കളുടെ വിൽപ്പനയും നടത്തി. ഏകദേശം 10 വർഷം മുൻപാണ് ഷീജ കൃഷിയിലേക്ക് ആകൃഷ്ടയാകുന്നത്. മകന് അപകടം സംഭവിച്ച് വിശ്രമത്തിലായതോടെ ജോലിക്ക് പോകാനാകാതെ വീട്ടിലിരിപ്പായപ്പോഴാണ് ഷീജ കൃഷിയെ പ്രണയിച്ചു തുടങ്ങിയത്. മുൻ കൃഷി വകുപ്പ് മന്ത്രി വി.എസ്. സുനിൽകുമാർ ഷീജയ്ക്ക് പ്രചോദനമായിരുന്നു. കൃഷിയിടത്തിൽ നേരിട്ടെത്തി സുനിൽകുമാർ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. നോർത്ത് മലബാർ ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സംസ്ഥാനത്തെ മികച്ച ജൈവ കർഷകയ്ക്കുള്ള പുരസ്കാരത്തിനും ഗുരുവായൂർ നഗരസഭയിലെ മികച്ച ജൈവ കർഷകയ്ക്കുള്ള പുരസ്കാരത്തിനും ഷീജ അർഹയായിട്ടുണ്ട്. തന്റെ കൃഷിരീതികളെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തുന്നതിനായി യൂട്യൂബ് ചാനലും സജ്ജമാക്കിയിട്ടുണ്ട് മാതൃകാ കർഷകയായ ഷീജ. CCTV news, Kecheri.